ആക്ച്വലി എൻ്റെ ഫാമിലിക്ക് അറിയില്ല ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത കാര്യം അറിയില്ല. ഞാനാണത് പറയാണ്ടിരുന്നത്. പറ പറയണമെന്ന് പറഞ്ഞിട്ട് പോലും ഞാനത് പറഞ്ഞില്ല. ഒരു പക്ഷെ നട നടക്കുന്നില്ലല്ലോ നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാണ്ടിരുന്നത്, വേറെ ഒന്നുമല്ല. ആ ഒരു ആ കഴിഞ്ഞ ആ ഒരു മാരേജ് മുടങ്ങിപ്പോയതിൽ രാഹുലേട്ടൻ മെൻ്റലി ഒരുപാട് ഒരുപാട് ഡിപ്രസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് രാഹുലേട്ടൻ എന്നെ അപ്രോച്ച് ചെയ്യുന്നത് ഇങ്ങനെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ രാഹുലേട്ടൻ്റെ കൂടെ നിന്നു. ഓക്കെ, ഞാൻ തൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ കുട്ടി ആ കുട്ടിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ കുറേ മെമ്മറീസ് ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്കിത് പ്രൊസീഡ് ചെയ്യണ്ടടാ, ഞാൻ മെൻ്റലി ഓക്കെ അല്ല എന്ന് എന്നോട് പറഞ്ഞായിരുന്നു, എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു എന്താണ്, അതെല്ലാം മാറിക്കോളും, അതെല്ലാം ശരിയായിക്കോളും, ഞാൻ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നിന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. അങ്ങനെ എന്നെ വിശ്വസിച്ച് പുള്ളി എന്താ പറയുക, മെയ് അഞ്ചാം തീയതി എന്നെ കല്യാണം കഴിക്കാനുണ്ടായത്. ഒരിക്കൽ പോലും കല്യാണത്തിൻ്റെ എന്താ പറയുക ആ ഒരു സ്റ്റേജിൽ പോലും എന്നോട് ഡൗറി ചോദിച്ചിട്ടില്ല. രാഹുലേട്ടനായിട്ട് മാത്രമേ രാഹുലേട്ടൻ്റെ ഫാമിലിയോ ആരോ നമ്മളോട് ഡൗറി ചോദിച്ചിട്ടില്ല. വക്കീൽ പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു നൂറ്റമ്പത് പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ്, അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത്. കല്യാണത്തിൻ്റെ എല്ലാ ചിലവുകളും, മിക്ക ചിലവുകളും രാഹുലേട്ടനാണ് നടത്തിയത്. ഈവൻ കല്യാണത്തിൻ്റെ റിങ്ങും അതിൻ്റെ എന്താ പറയുക ഡ്രസ്സും എല്ലാം, എൻ്റെ ഞാനിട്ട എല്ലാ ഡ്രസ്സുകളും എനിക്ക് വാങ്ങിത്തന്ന രാഹുലേട്ടനാണ്. എല്ലാ ചിലവുകളും ചെയ്തത് രാഹുലേട്ടനായിരുന്നു. ആ രാഹുലേട്ടനെ കുറിച്ച് എനിക്കിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ പറയേണ്ട റീസൺ എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ പേരിലാണ് എന്നെ തല്ലിയത്. രണ്ട് പ്രാവശ്യം തല്ലി. അപ്പോൾ തല്ലിയപ്പോൾ ഞാൻ കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി. അപ്പോൾ ബാത്റൂമിൽ വീണു. അങ്ങനെയാണ് എൻ്റെ നെറ്റിയിൽ മുഴ വരുന്നത്. അങ്ങനെ എന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് രാഹുലേട്ടൻ പറഞ്ഞു, ഇങ്ങനെ തല്ലിയതാണ് നമ്മൾ, തല്ലിയപ്പോൾ എന്താണ് ആ തല്ലലാണ് ഇങ്ങനെ സംഭവിച്ചത്, പിന്നെ അവൾ ബാത്റൂമിൽ പോയപ്പോൾ അങ്ങനെ വീണു. അങ്ങനെ നമ്മൾ ഡോക്ടറോട് പറഞ്ഞു. അവിടെയുള്ള ട്രീറ്റ്മെൻറ്റും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് രാഹുലേട്ടൻ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും സംസാരിച്ചു.
അത് കോംപ്രമൈസ് ചെയ്തു. അതായത് എൻ്റെ ഭാഗത്തുണ്ടായൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഞാൻ മാട്രിമോണിയിൽ ഒരു വർഷം എനിക്ക് അക്കൗണ്ട് ഉണ്ട്, മാട്രിമോണിയിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പരിചയപ്പെട്ടതാണ് ഇപ്പം ഈ പറയുന്ന രാഹുലേട്ടനും. പിന്നെ രാഹുലേട്ടൻ വന്നിട്ട് ഒരിടക്ക് വേറൊരു എൻഗേജ്മെൻറ്റ് അങ്ങനെ ഉറപ്പിച്ചു, ആ കല്യാണം ഉറപ്പിച്ചു അങ്ങനെ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ പരിചയപ്പെട്ടതാണ് സന്ദീപ് എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് പേരെ ഞാൻ മാട്രിമോണിയിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് അതൊന്നും പ്രൊസീഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവരായിട്ടുള്ള ഒരു എന്താ പറയുക കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അപ്പം അതിൽ പരിചയപ്പെട്ട ഒരാളാണ് സന്ദീപ് എന്ന് പറയുന്നത്. ആക്ച്വലി അയാളോട് ഞാനൊരു രണ്ട് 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 മാസത്തോളം രണ്ട് മാസത്തിൽ കൂടുതലോളം ഞാൻ അയാളോട് സംസാരിച്ചിട്ടുണ്ട്. അത് രാഹുലേട്ടൻ രണ്ടാമത് എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നെയാണ് അങ്ങനെ ഞാൻ സംസാരിച്ചത് സംസാരിച്ചു. എന്താ പക്ഷെ ഒരു എവിടെ ഒരു ഒരു താല്പര്യക്കുറവ് എനിക്കുണ്ടായിരുന്നു ആ വ്യക്തിയായിട്ട്. അത് ഞാൻ അയാളോട് ഓപ്പണായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ളതും കല്യാണം പ്രൊസീഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതും ഈ സന്ദീപ് എന്ന് പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു. അപ്പം അയാൾക്കൊരു ചെറിയൊരു ഇഷ്ടം എന്നോടുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ എനിക്ക് ആ ഒരു താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് കോൾ എൻഡ് ചെയ്തത്. പിന്നെ പലപ്പോഴും കല്യാണം വിളിക്കണം എന്ന് തോന്നി, പക്ഷെ ഞാൻ കല്യാണമായിട്ട് വിളിച്ചില്ല. ഓക്കെ, അങ്ങനെ സംഭവിച്ചു. അതും കഴിഞ്ഞിട്ട് എന്താണ് രാഹുലേട്ടൻ, പിന്നീടാണ് രാഹുലേട്ടൻ എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. വളരെ കുറച്ച് ദിവസം കൊണ്ടാണ് നമ്മൾ കല്യാണമൊക്കെ പ്രൊസീഡ് ചെയ്തത്. കല്യാണം എന്താണ് പ്രൊസീഡ് ചെയ്തു. അതിന് ശേഷം അതായത് ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പിക്ക് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ആ പിക്ക് കണ്ടിട്ടാണ്, അതായത് ഞാനും രാഹുലേട്ടനും കൂടി നിൽക്കുന്ന കല്യാണത്തിൻ്റെ പിക്ക് ഷെയർ ചെയ്തു. ആ പിക്ക് കണ്ടിട്ടാണ് സന്ദീപ് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നത്, ഓ തൻ്റെ കല്യാണം കഴിഞ്ഞാലേ സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കുന്നതും തുടരെ തുടരെ എന്നെ കോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ എൻ്റെ ഫോണിലുള്ള മെസ്സേജസും കോൾ ഹിസ്റ്ററീസും ലൈക്ക് അത് കണ്ടപ്പോൾ എന്താ പറയുക, രാഹുൽ രാഹുലേട്ടനത് സഹിച്ചില്ല. എന്താണ് ഞാൻ രാഹുലേട്ടനെ ചീറ്റ് ചെയ്യുകയാണോ എന്നതൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. ആക്ച്വലി അതെൻ്റെ ഭാഗത്തുണ്ടായ ഒരു മിസ്റ്റേക്കാണ്. ഇൻറ്റൻഷനിൽ ഒരിക്കലും ഒരാളെ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ അത്രയും സിൻസിയറായിട്ട് തന്നെയാണ് ഞാൻ രാഹുലേട്ടനെ ഇഷ്ടപ്പെട്ടത്. ഒരിക്കലും ഇൻറ്റൻഷനിൽ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷേ എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്സ് ഞാൻ ആ അതായത് മാട്രിമോണി ത്രൂ മാട്രിമോണി പരിചയപ്പെട്ട ലൈക്ക് ആളുകൾ അവരെ ബ്ലോക്ക് ചെയ്യണമെന്ന്, അവരായിട്ടുള്ള ഒരു കോണ്ടാക്ട്സും കീപ്പ് ചെയ്യരുതെന്ന് രാഹുലേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു.